Hi guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇപ്പം മോർണിംഗ് ആണ്, ഒരു 5:30ആയി. അപ്പം 5 മണിക്ക് ഞാൻ എണീച്ച് കുളിച്ച് റെഡി ആയിട്ടിരിക്കുവാണ്. അപ്പം 5 മണിയായി. ഞങ്ങളിപ്പോൾ ഒരു ട്രിപ്പിന് പോവാണ്. നമ്മുടെ ആലപ്പുഴയിലോട്ടാണ് പോകുന്നത്. അത് നമ്മുടെ കാറിൽ ട്രെയിനിലോ ഒന്നുമല്ല പോകുന്നത്, നമ്മൾ ആക്റ്റീവിലാണ് പോകുന്നത്. അപ്പം ഞാനും എൻ്റെ അനിയനും കൂടെയാണ് പോകുന്നത്. അപ്പോൾ അവിടെ എനിക്ക് ചെറിയൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ആ കാര്യം ഞാൻ പിന്നെ ഏതെങ്കിലും വ്ളോഗിൽ ഞാൻ പറയുന്നതായിരിക്കും. ഓക്കെ, സീക്രട്ടാണ് കുറച്ച്. ഓക്കെ, അപ്പം നമ്മളിപ്പം സമയം 5, 5:30ആയി. 5 മണിക്ക് ഞാൻ എണീച്ചു കുളിച്ചു, ഇപ്പം 5:30ആയി. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് 5:45 6 മണിക്കകത്ത് പുറത്ത് ഇറങ്ങാനാണ് വിചാരിക്കുന്നത്. അപ്പം നമുക്ക് ബാക്കി വീഡിയോസ് കാണാം.
ഒന്നാം നില വെളിയിൽ നിന്ന് കഴിക്കും. മാമി ഒരു ഹായ് പറയൂ. മാമ ഒരു ഹായ് പറയൂ.
പോയാലോ? പറ.
എന്തരണോ? അപ്പോൾ ഗൈസ്, നമ്മളിതാ ഫുഡ് കഴിക്കാനായിട്ട് അവിടെ കയറി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുമായിരുന്നു. ഫുഡും കഴിക്കാൻ റെസ്റ്റും എടുക്കുക എന്നുള്ള രീതിക്കാണ് അവിടെ കയറിയത്. അവസാനം ഞങ്ങൾ ഓർഡർ ചെയ്തത്, ഞാൻ മസാല ദോശയും അവിടെ അവൻ പെറോട്ടയും പിന്നെ മുട്ടക്കറിയാണ് ഓർഡർ ചെയ്തത്.
ഇത് കൈയടെ ഇരുന്ന് അങ്ങോട്ട് ഫോണിൽ കളിച്ചോണ്ടിരിക്കുകയാണ്.
കണ്ടില്ല വണ്ടിക്കുട്ടം വണ്ടി പച്ചപ്പുൽപ്പാടം. പക്ഷെ മാമൻ്റെ അടുത്ത് ഇത്ര ഇതില്ലല്ലേ, അല്ലേ?
നമ്മൾ പാടം കണ്ടപ്പോൾ ഇറങ്ങിയതാണ് ഗൈസ്. ഗൈസ് ദാ അവിടെ കൊയ്യുന്ന വണ്ടിയില്ലേ, എന്തോ മറ്റേ ഈ കിളയ്ക്കുമല്ലോ ഇങ്ങനെ പുല്ലും ഇതൊക്കെ, അതൊക്കെ കിളയ്ക്കുകയാണ് കേട്ടോ അവിടെ.
അങ്ങോട്ട് അങ്ങോട്ട് വേറെ
എവിടാ അവിടെ ഇല്ലെങ്കിൽ
അതിനുശേഷം ഗൈസ് ഇതാ നമ്മുടെ വണ്ടി ചെറുതായിട്ടൊന്ന് പണിയായി പോയി. പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, വലിയ പ്രോബ്ലം ഒന്നും ഇല്ലായിരുന്നു. രാവിലെ അമ്പലത്തിൽ പോകേണ്ടത് കൊണ്ടായിരിക്കും ചെറുതായിട്ട് വന്നത്, കാരണം ഇത്രയും ദൂരം ഓടിയതല്ല ആക്റ്റീവ്. അപ്പം അതിന് ചെറിയൊരു പഞ്ചറും കാര്യങ്ങളും വന്നൊക്കെ അതൊക്കെ സെറ്റാക്കിയിട്ട് ഞങ്ങളിതാ വീണ്ടും പോവാണ്. അങ്ങനെ കുറേ കിലോമീറ്റർ അടുപ്പിച്ച് ഞങ്ങളായി. അവസാനം അങ്ങോട്ട് പോയപ്പോൾ എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ നടു അങ്ങ് പൊട്ടിപ്പൊളിയാറായി ഗൈസ്. അങ്ങനെ ഞാൻ മാപ്പൊക്കെ നോക്കി പൊക്കോണ്ടിരിക്കുവാണ്. അവിടെ നല്ല പച്ചപ്പും കാര്യങ്ങളായിരുന്നു കേട്ടോ. എനിക്ക് അങ്ങോട്ട് ഇറങ്ങി ഫോട്ടോ എടുക്കുക ഇങ്ങനെ മുട്ടിയിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തായിരുന്നു. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിൽ ഭയങ്കര കുളിർമയായിരുന്നു ഗൈസ്. കാരണം ഇത്രയും പച്ചപ്പൊക്കെ കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്, അടിപൊളിയായിരുന്നു. നേരിട്ട് കാണാൻ ഇതിനേക്കാളും സെറ്റായിരുന്നു കേട്ടോ.
പോകാൻ പറ്റുന്നോ?
അങ്ങോട്ട് നോക്കൂ, അതാണ് താറാവ്. Let's go വീണ്ടും.
ഫോട്ടോ എടുത്തോ?
അപ്പോൾ അത് ഞങ്ങൾ ഇറങ്ങിയത് അവിടെ കുറച്ച് നടുവൊക്കെ നോക്കാനായിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ അതിനുശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇതായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കാൻ ഉച്ചയ്ക്ക് കയറിയായിരുന്നു. അടിപൊളി ഹോട്ടലിലാണ് കയറിയത്. നല്ല കള്ള് ഷാപ്പായിട്ടുള്ളൊരു നല്ല സെറ്റ് ഹോട്ടലിലാണ് കയറിയത് ഞങ്ങൾ.
അപ്പോൾ ഗൈസ്, ഇപ്പം നമ്മളിരിക്കുന്നത് ഒരു കുട്ടനാട്ടിലെ ഒരു ചെറിയൊരു ഹോട്ടലാണ് ഇരിക്കുന്നത്. അവിടെ വന്നിട്ട് മറ്റേ കള്ളും സംഭവങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളതൊന്നും യൂസ് ചെയ്യുന്നില്ല, കാരണം നമുക്ക് ട്രിവാൻഡ്രം വരെ പോകാനുള്ളതാണ്. അപ്പം നമുക്ക് വന്നിട്ട് എന്തുവാ വെട്ടമില്ലെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് വന്നിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തത്, സത്യം പറഞ്ഞാൽ ഞാൻ ഈ സീ ഫുഡ് കഴിക്കാനായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അല്ലെങ്കിൽ എനിക്ക് ചെങ്ങന്നൂർ ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകാനുള്ള ഇതേ ഉള്ളായിരുന്നുള്ളൂ. സീ ഫുഡ് കഴിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങ് വന്നത്. അപ്പം അവന് കരിമീൻ ഫ്രൈ ചെയ്തതും എനിക്ക് വരാൽ ഫ്രൈ ചെയ്തതുമാണ് മേടിച്ചത്. അപ്പം അവൻ ആരൊക്കെ വീഡിയോ കോളൊക്കെ വിളിച്ച് കാണിക്കുന്നുണ്ട് എന്തൊക്കെയാ കാര്യങ്ങൾ, അവിടെ കള്ളും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നു. അപ്പം അതാണ് കേട്ടോ. പിന്നെ കപ്പയാണ് ചെയ്തത്. അപ്പം ബാക്കി വീഡിയോസ് നമുക്ക് വന്നിട്ട് കാണാം.
ഇതിന് മാറ്റി.
ഇതാണ് നമ്മുടെ വരാല്, ഇത് നമ്മുടെ കരിമീനാണ്. പിന്നെ ഇതാ നമ്മുടെ കപ്പയും വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ദാ ഇവിടെ ഒരു പൂച്ചയുണ്ട്, ഡൂഡി മോളാണെന്ന് തോന്നുന്നത്, ഗർഭിണിയാണ്.
ഇതും കൂടെ, ഇതും കൂടെ
ബാക്കി വെച്ചിരിക്കും. അതിലും കൂടെ
ടേസ്റ്റ് ചെയ്യാം. കൊള്ളാവോടാ? കപ്പ ടേസ്റ്റ് ചെയ്യാം. കപ്പ കൊള്ളാം, കുഴപ്പമില്ല. എന്തുവാടാ അത്? മീൻ കറി ഉണ്ട് കേട്ടോ.
ഇരുത്തുക.
കൊള്ളാമോ? കൊള്ളാമെന്ന് ഇവൻ പറയുന്നു. ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് വെച്ചിട്ട് പോകാൻ പറ്റുള്ളൂ ഹോട്ടലിലാ.
കപ്പായില്ല.
മീൻ
ഓണാക്കിയിരിക്കുന്ന ചാർജ് ഒന്നാ.
ഞാൻ പറഞ്ഞ എനിക്ക് വീഡിയോ എടുക്കണമെന്നാ. മീനും കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ്. ഭയങ്കര ചൂടടാ മീന്, ഭയങ്കര ചൂട് ഗൈസ്. പെട്ടെന്ന് പോകാൻ വിചാരിച്ച് നടക്കണില്ല. കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ചൂട് ഗൈസ്. ഞാനിതായി കഴിച്ചില്ല ഗൈസ്, എനിക്ക് കപ്പ അത്ര പിടിച്ചില്ല. മീൻ ഫുള്ള് ഞാൻ കംപ്ലീറ്റ് തീർത്തിട്ടുണ്ടതാ, ഞങ്ങൾ രണ്ടുപേരും തീർത്തായിരുന്നു. അപ്പോൾ നമുക്കിവിടെ നിന്ന് ചലിക്കാം. ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ താറാക്കൂട്ടം കണ്ട് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് അവിടെ നിന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വിചാരിച്ച് ഇറങ്ങിയതാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്നോ, നമ്മുടെ my boss സിനിമയിലെ ദിലീപേട്ടൻ പറയില്ലേ, അങ്ങോട്ട് നോക്കി ഇതാണ് താറാക്കൂട്ടം, അങ്ങനെ വന്നപ്പോൾ എനിക്കിതാണ് തോന്നിയത് കണ്ടിട്ട്. അപ്പോൾ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനങ്ങനെ അവിടെ നിന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു, വീഡിയോ എഡിറ്റിങ്ങിനും കാര്യത്തിനൊക്കെ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ ഇറങ്ങിയേക്കാണ്. നോക്കിയപ്പോഴത്തേക്കും പോണ വഴിക്ക് നല്ലൊരു സെറ്റ് സ്ഥലം കണ്ടായിരുന്നു. ഇപ്പുറത്തെ സൈഡും കായൽ, ഇപ്പുറത്തെ സൈഡും കായൽ, നടുക്ക് റോഡ് മാത്രം. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി കയറിയപ്പോൾ നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. ദേ ഇപ്പുറത്തെ സൈഡ് കായൽ, ദേ ഇപ്പുറത്തെ സൈഡും കായൽ. അവിടെ സൂര്യൻ അസ്തമിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിൽ ഇരിക്കുവാണ് കേട്ടോ. അതാ നടുക്ക് റോഡ്. അടിപൊളി വ്യൂ ആണ് ഗൈസ്, സെറ്റാണ് കേട്ടോ. ഞങ്ങളങ്ങനെ ഓരോ സ്പോട്ടും കാണുമ്പോഴും ഞങ്ങൾ അവിടെ നിർത്തി നിർത്തി ഓരോ ഫോട്ടോസും ഓരോ വീഡിയോസൊക്കെ എടുത്തെടുത്താണ് പോയത്. ഈ സ്പോട്ട് നല്ല സെറ്റായിരുന്നു കേട്ടോ. നല്ല കാറ്റൊക്കെ കൊണ്ടിങ്ങനെ ഇരിക്കാനായിട്ടൊക്കെ നല്ല സെറ്റായിരുന്നു. പക്ഷേ ഇരിക്കാനുള്ള സമയമില്ലായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് പെട്ടെന്ന് പോയി.
കണ്ണ് കമന്ന് പോണെങ്കിൽ അടിപൊളിയായിരിക്കും.
വേണ്ട വേണ്ട, ഇത് എറുമ്പടാ അത്രയും.
പിന്നെ നമ്മളിനി ഒരിടത്ത് നിർത്തുന്നില്ല, നേരെ ട്രിവാൻഡ്രത്തോട്ട് വിടുവാണ്. ഓക്കെ, അപ്പം വീട്ടിലെത്തിയിട്ട് ബാക്കി ചെറിയ വ്ളോഗ് എടുക്കാൻ പറ്റുമെന്ന് നോക്കിയിട്ട് വൈൻഡപ്പ് ചെയ്യാം. Come on
guys, അങ്ങനെ ദാ ഞാനും അനിയനും കൂടെ തിരിച്ച് ട്രിവാൻഡ്രത്തോട്ട് ഏകദേശം എത്താറായി. ഞങ്ങൾ അവസാനം നിർത്തി നിർത്തി നിർത്തിയാണ് വന്നത്. ആറ്റിങ്ങൽ അങ്ങനെ അങ്ങനെ പാതി പാതി സ്ഥലത്ത് വെച്ച് നിർത്തി നിർത്തി വന്ന് അവസാനം വീട്ടിൽ എത്തിയപ്പോൾ തന്നെ 11:30 ഗൈസ്. പക്ഷെ അടിപൊളി യാത്രയായിരുന്നു ഗൈസ്.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാനായിട്ട് ഞാൻ ഇതാ വീണ്ടും വന്നിരിക്കണം. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊക്കെ എത്തി. അപ്പം സമയം വന്നിട്ട് 11:30ആയി. 11 മണിക്ക് എത്തി. പിന്നെ നമ്മുടെ ഫേസ് വാഷും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ ഇപ്പോഴാണ് വരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് ഞാൻ ഉടനെ പോയി കിടന്ന് ഉറങ്ങുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പം tata, love you, bye bye.